Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ പരിശുദ്ധമായ സൂറത്തുൽ യാസീനിൻ്റെ ചില പ്രത്യേകതകളാണ് ഞാൻ പറയുന്നത്. നമ്മളൊക്കെ എല്ലാ ദിവസവും സൂറത്തുൽ യാസീൻ ഓതാറുള്ളവരാണ്. യാസീൻ സൂറത്ത് എല്ലാ ദിവസവും നമ്മൾ ഓതാറുള്ളവരാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് നേർച്ചയാക്കി ഓതും, നമ്മുടെ മരണപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ ഓതും. എന്നാൽ അതിന് പുറമെ സൂറത്തുൽ യാസീൻ ഓതിയാൽ കിട്ടുന്ന ചില അത്ഭുതകരമായ പ്രത്യേകത പ്രത്യേകതകളാണ് ഇന്ന് നിങ്ങളോടുമായി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഒരുപാട് പ്രത്യേകതകൾ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഓരോരുത്തർക്കും ഹൃദയമുണ്ട്. നമുക്കെല്ലാം ഹൃദയമുണ്ട്. മൃഗങ്ങൾക്ക് ഹൃദയമുണ്ട്, പക്ഷികൾക്ക് ഹൃദയമുണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കും ഹൃദയമുണ്ട്. എന്നാൽ പരിശുദ്ധമായ ഖുർആനിൻ്റെ ഹൃദയമാണ് സൂറത്തുൽ യാസീൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, പരിശുദ്ധമായ ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് സൂറത്തുൽ യാസീനാണ്. അപ്പൊ തന്നെ അതിൻ്റെ പ്രത്യേകത മനസ്സിലായല്ലോ. ഹൃദയമില്ലെങ്കിൽ പിന്നെ മനുഷ്യനില്ലല്ലോ. ഏതൊരു ജീവിക്കും ഹൃദയമില്ലെങ്കിൽ പിന്നെ അതില്ലല്ലോ. അപ്പോൾ പരിശുദ്ധമായ ഖുർആനിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ യാസീൻ. അപ്പോൾ നമ്മൾ പാരായണം ചെയ്യണം. ഇനി ബാക്കി ഒരുപാട് കാര്യങ്ങൾ പറയാൻ പോകുന്നുണ്ട്, അതിനാദ്യം ഇത് പറയുകയാണ്. അതുപോലെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, എല്ലാ ദിവസവും സൂറത്തുൽ യാസീൻ പാരായണം ചെയ്താൽ, എല്ലാ ദിവസവും സൂറത്തുൽ യാസീൻ പാരായണം ചെയ്താൽ ഖുർആൻ പൂർണ്ണമായി ഓതിയതിൻ്റെ കൂലി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഈ സൂറത്തുൽ യാസീൻ ഓതിയാൽ എന്ത് ചെയ്യും? ഖുർആൻ മൊത്തം ഓതിയതിൻ്റെ, ഖുർആൻ ഫുള്ളായിട്ട് ഓതിയതിൻ്റെ കൂലി കിട്ടുന്നതാണ്. അതുപോലെ ഇരു ലോകത്തും വിജയിക്കാൻ സൂറത്തുൽ യാസീൻ മുടങ്ങാതെ ഓതിയാൽ മതിയെന്നും ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഒരു സൂറത്തുൽ യാസീൻ ഒരു പ്രാവശ്യം ഓതിയാൽ, ഏഹ് യാസീൻ സൂറത്ത് നമുക്കൊക്കെ അറിയാം, ബാക്കിയൊന്നും ഓതാൻ അറിഞ്ഞില്ലെങ്കിൽ യാസീൻ സൂറത്ത് അറിയാം. അപ്പോൾ സൂറത്തുൽ യാസീൻ എല്ലാ ദിവസവും ഓതിയാൽ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ അത് മതി എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും യാസീൻ ഓതി ദുആ രക്കണം, നമ്മളെല്ലാ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. അതുപോലെ തന്നെ മഹാന്മാർ പഠിപ്പിക്കുന്നു, കലങ്ങിയ ഹൃദയമുള്ളവൻ, അതായത് ഹൃദയം ശരിയല്ലാത്തവൻ സൂറത്തുൽ യാസീൻ പതിവാക്കിയാൽ അവൻ്റെ ഹൃദയത്തിൽ പ്രകാശം ലഭിക്കുന്നതാണ്, ഹൃദയം നന്നാകുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ ഓതുന്നവന് വൈകുന്നേരം വരെയും, വൈകുന്നേരം ഓതുന്നവന് അടുത്ത ദിവസം രാവിലെ വരെയും അള്ളാഹു അവന് കാവൽ നൽകുന്നതാണ്. അപ്പൊ സൂറത്തുൽ യാസീൻ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ നമുക്ക് കാവലാണ്. വൈകുന്നേരത്ത് ഓതിയാൽ, രാത്രി ഓതിയാൽ പിറ്റേന്ന് സുബഹി വരെയും കാവലാണ്.
എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അത്രയ്ക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ യാസീൻ. അതുപോലെ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ സൂറത്തുൽ യാസീൻ ഉപകരിക്കുമെന്നും മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. വെള്ളിയാഴ്ച രാവ് ഓതി വന്നാൽ നമുക്ക് പാപം പുറത്തു കിട്ടുന്നതാണ്. വെള്ളിയാഴ്ച രാവ് സൂറത്തുൽ യാസീൻ പാരായണം ചെയ്ത് ദുആ രക്കുക, അത് കാരണത്താൽ നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹ് പുറത്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് സഹോദരിമാർ നമുക്കറിയാം, പ്രസവിച്ച ഒരുപാട് സഹോദരിമാർ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കാനില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. പാലുണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പൊടികളൊക്കെ വാങ്ങി കുട്ടികൾക്ക് കലക്കി കൊടുക്കുന്നു. അത് കാരണത്താൽ പിന്നീട് അലർജിയായി മാറുന്നു. കുട്ടികൾക്ക് സ്ഥിരമായ അലർജിയായി അതൊക്കെ മാറാറുണ്ട്. അത് ഏതായാലും ഉമ്മ കൊടുക്കുന്ന മുലപ്പാലിനോളം ഒന്നും വരില്ല. അപ്പോൾ അത് ഇല്ലാതായി പോയപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഉമ്മയ്ക്കത് ഇല്ലാതായി പോയാൽ കുഞ്ഞിനെങ്ങനെ കൊടുക്കും? അതുകൊണ്ട് അങ്ങനെ ഇല്ലാതെ വരുമ്പോഴാണ് പല പൊടികളും വാങ്ങി നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ മുലപ്പാലില്ലാതെ വിഷമിക്കുന്ന സഹോദരിമാരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? സൂറത്തുൽ യാസീൻ എഴുതി കെട്ടിയാൽ, സൂറത്തുൽ യാസീൻ ഒരു പേപ്പറിൽ എഴുതി അത് ചുരുട്ടി ഒന്നുകിൽ വലിയ കൂടിനകത്താക്കാൻ പറ്റുമെങ്കിൽ ആക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ച് ഒരു കവറിൽ പൊതിഞ്ഞിട്ട് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുത്തിട്ട് അത് നമ്മുടെ ശരീരത്തിൽ കെട്ടിയാൽ, ധരിച്ചാൽ, കുളിക്കാൻ പോകുമ്പോൾ ഊരി വെച്ചാൽ മതി, അപ്പം നനയില്ലല്ലോ, നനഞ്ഞ് നശിച്ചു പോവുകയില്ല. അല്ലാത്ത സമയത്ത് നമ്മൾ ശരീരത്തിൽ അത് ധരിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ കള്ളനിൽ നിന്നും കാവലിന് സൂറത്തുൽ യാസീൻ ഉപകരിക്കും. നമ്മൾ കിടക്കുന്ന സമയത്ത് കിടക്കുന്നതിന് മുമ്പായി സൂറത്തുൽ യാസീൻ ഓതിയാൽ കള്ളൻ ആ വീട്ടിൽ കയറൂല. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് സൂറത്തുൽ യാസീൻ ഓതി ദുആ ഇരുന്നിട്ട് കിടന്നാൽ ആ വീട്ടിൽ കള്ളൻ കയറൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവിടെ മഹാ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ സൂറത്തുൽ യാസീനിനുണ്ട്. അതുപോലെ തന്നെ എല്ലാ ശത്രുക്കളുടെയും ശത്രുതയിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാൻ സൂറത്തുൽ യാസീൻ ഉപകരിക്കുന്നതാണ്. സൂറത്തുൽ യാസീനിലെ ഒമ്പതാമത്തെ ആയത്ത് ഓതി ശത്രുവിൻ്റെ മുഖമാണെന്ന് മുഖം കരുതിക്കൊണ്ട് മനസ്സിൽ കരുതിക്കൊണ്ട് എന്ന് ഓതിക്കഴിഞ്ഞാൽ, ഏ യാസീൻ ഓതി എന്ന് അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ, അവൻ്റെ മുഖം മനസ്സിൽ കരുതിക്കൊണ്ട് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ഒരു ഷർറും ഏൽക്കുകയില്ല, നമുക്ക് ഫലിക്കുകയില്ല. അവൻ എന്തെങ്കിലും ഷർറുണ്ടാക്കിയാൽ അവനിലേക്ക് തന്നെ അതെല്ലാം മടങ്ങിപ്പോകുന്നതാണ്, നമുക്കൊരു ഷർറും വരികയില്ല. സൂറത്തുൽ യാസീനിലെ ഒമ്പതാമത്തെ ആയത്ത് എന്ത് ചെയ്യുക? ഓതിയിട്ട് നമ്മൾ അവരുടെ മുഖത്തേക്ക് ഈ അവരുടെ മുഖം കരുതി, ശത്രു ആരാണോ ആ ശത്രുവിൻ്റെ മുഖം കരുതിയിട്ട് നമ്മൾ ഓതിക്കൊടുക്കുക. ഏതോ ഒമ്പതാമത്തെ ആയത്തേതാണ്? ഒമ്പതാമത്തെ ആയത്തേതാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഖ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഖ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ഈ ആയത്ത് ഈ ഒമ്പതാമത്തെ ആയത്ത് ഓതിയിട്ട് ആരാണോ നമ്മളെ ശത്രു അവരെ മനസ്സിൽ കരുതിക്കൊണ്ട് ഇഷ് ഇങ്ങനെ ഊതുക. അങ്ങനെ ഊതിയാൽ അവരുടെ ഷർ നമുക്ക് കേൾക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതൊക്കെ നമുക്കൊരു കാവലാണ്. അതുപോലെ തന്നെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷയാണ് സൂറത്തുൽ യാസീൻ. സൂറത്തുൽ യാസീനിലെ പന്ത്രണ്ടാമത്തെ ആയത്ത് നമ്മൾ ധാരാളമായി അധികരിപ്പിച്ചാൽ നമുക്ക് ഒരാപത്തും വരികയില്ല. എല്ലാ ആപത്തും മുസീബത്തുകളിൽ നിന്നും എല്ലാ ബലാഉകളിൽ നിന്നും നമുക്ക് കാവലുണ്ടാകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഏതാണ് ഈ പന്ത്രണ്ടാമത്തെ ആയത്ത്? നമുക്കെല്ലാം അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ എന്ന പന്ത്രണ്ടാമത്തെ ആയത്ത് നമ്മൾ ഓതിയിട്ട്, നമ്മൾ സ്ഥിരമായി ധാരാളമായി ഓതിയാൽ, ആ ആയത്ത് ഒരുപാട് ഓതിക്കഴിഞ്ഞാൽ എല്ലാ ആപത്തിലും നമുക്ക് രക്ഷ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ തേയ്മാനം ബാധിച്ചവരുണ്ട്, എല്ലുകൾക്ക് ക്ഷയം പറ്റിയവരുണ്ട്, എല്ലിന് തേയ്മാനം ബാധിച്ച സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്ക് സൂറത്തുൽ യാസീൻ ഉപകരിക്കുന്നതാണ്. എങ്ങനെ? സൂറത്തുൽ യാസീനിലെ എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് ആയത്തുകൾ, സൂറത്തുൽ യാസീനിലെ എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ആയത്തുകൾ നാൽപ്പത് പ്രാവശ്യം ഓതിയിട്ട് നാൽപ്പത് പ്രാവശ്യം കുറച്ച് എണ്ണ എടുത്തിട്ട് ആ എണ്ണയിലേക്ക് മന്ത്രിച്ചൂതുക. ഏ കുറച്ച് എണ്ണ, അത് ഏതെണ്ണ? ശരീരം തേയുമ്പോൾ നമ്മൾ ദാ ധാന്യന്തരം ധന്വന്തരം കുഴമ്പ്, അതുപോലെ തന്നെ പല തൈലങ്ങളൊക്കെ ഉണ്ടല്ലോ ശരീരത്തിൽ തേക്കാൻ ഉപയോഗിക്കുന്ന പല തൈലങ്ങളും ഉണ്ട്. ആ തൈലങ്ങൾ വാങ്ങുക. ശരീരവേദനയ്ക്ക് മറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഞരമ്പെണ്ണ, അതുപോലെ തന്നെ ധന്വന്തരം ധന്വന്തരം കുഴമ്പ്, അതുപോലെ തന്നെ പല പല എണ്ണകളുണ്ട് ആയുർവേദത്തിൽ കിട്ടും. ശരീരവേദനയ്ക്കൊക്കെ നമ്മൾ പുരട്ടുന്ന എണ്ണകളുണ്ടല്ലോ, ആ എണ്ണ കുറച്ച് വാങ്ങിയിട്ട് ആ എണ്ണയിലേക്ക് സൂറത്തുൽ യാസീനിലെ എഴുപത്തിയെട്ട് എഴുപത്തൊമ്പത് ആയത്തുകൾ നാൽപ്പത് പ്രാവശ്യം വീതം ഓരോ ആയത്തും, ആദ്യം എഴുപത്തെട്ടാമത്തെ ആയത്ത് ഓതുക, എഴുപത്തൊമ്പതാമത്തെ ആയത്ത് ഓതുക, വീണ്ടും എഴുപത്തെട്ട് എഴുപത്തൊമ്പത്, ഈ രണ്ട് ആയത്തുകളും ഇങ്ങനെ നാൽപ്പത് പ്രാവശ്യം ഓതണം. നാൽപ്പത് പ്രാവശ്യം ഓതി ഈ എണ്ണയിലേക്ക് മന്ത്രിച്ചൂതുക. എന്നിട്ട് ആ എണ്ണ നമ്മുടെ ശരീരത്തിൽ പുരട്ടിയാൽ എല്ല് സംബന്ധമായ അസുഖങ്ങൾ, എല്ലിൻ്റെ തേയ്മാനം ഒക്കെ നമുക്ക് ശിഫയാകുന്നതാണ്. ആ ആയത്ത് എല്ലാവർക്കും അറിയാം, ഞാൻ ഓതിത്തരാം. എഴുപത്തിയെട്ട് എഴുപത്തൊമ്പത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم. ഈ രണ്ടായത്താണ് എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പതാമത്തെ ആയത്തുകൾ. ഈ രണ്ടായത്തുകൾ ഇതുപോലെ നാൽപ്പത് പ്രാവശ്യം ഓതണം. അങ്ങനെ ഓതിയിട്ട് എണ്ണയിലേക്ക് മന്ത്രിച്ചോതുക, ആ എണ്ണ നമ്മുടെ ശരീരത്തിൽ പുരട്ടുക.
എന്നാൽ എല്ലാ എല്ല് സംബന്ധമായ രോഗങ്ങളും തേയ്മാനങ്ങളും എല്ലാം മാറുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്തുൽ യാസീൻ, ആ സൂറത്തുൽ യാസീനിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കുമാറാകട്ടെ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ സൂറത്തുൽ യാസീൻ നേർച്ചയാക്കുക. ഞാൻ ഇത്ര യാസീൻ ഓതിയേക്കാം, ഒരിക്കൽ മൂന്ന് യാസീൻ ഓതിയേക്കാം, അല്ലെങ്കിൽ പതിനൊന്ന് യാസീൻ ഓതിയേക്കാം, എൻ്റെ അസുഖം മാറണം, ഇന്ന കാര്യം സാധിച്ചു കിട്ടണം, ഇന്ന എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എന്താവശ്യങ്ങൾക്ക് വേണ്ടിയും ഒന്നുകിൽ മൂന്ന് യാസീൻ, അല്ലെങ്കിൽ പതിനൊന്ന് യാസീൻ, അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് യാസീൻ, അല്ലെങ്കിൽ നൂറ്റിയൊന്ന് യാസീൻ, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് യാസീൻ, ഇങ്ങനെ നിങ്ങൾക്ക് സൗകര്യം പോലെ എത്രയാണോ എണ്ണം നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ആ എണ്ണം കൂട്ടുക. വലിയ ആവശ്യങ്ങളാണെങ്കിൽ കുറച്ചല്പം കൂടുതൽ ഓതുക, ചെറിയ ആവശ്യങ്ങളാണെങ്കിൽ ചെറ കുറച്ച് ഓതുക. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം പോലെ ആ എണ്ണങ്ങൾ നിങ്ങൾ നേർച്ചയാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് അങ്ങനെ ഓതി ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ യാസീനിന്റെ ബറക്കത്ത് കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്നതാണ്, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതൊക്കെ പറഞ്ഞു തരുന്നതിന് എല്ലാവരും എനിക്ക് വേണ്ടി ദുആരക്കണം, എൻ്റെ കുടുംബത്തിന് വേണ്ടി ദുആരക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.